ഞാൻ സാധാരണ റോഡിൽ കൂടെ വരുന്നു കണ്ടപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ പന നടാൻ വേണ്ടി വന്നിരുന്നു. പക്ഷെ ആ വന്നിരുന്ന് കണ്ടപ്പോൾ അവരെ കൂടെ നിന്ന് ഞാനും ഒന്ന് സഹകരിച്ചു, അവരെ കൂടെ സഹകരിച്ച് ഞാൻ ഇത്ര നേരം നിന്നു. പക്ഷെ ഇത് വളരെ സന്തോഷമായിട്ട് തോന്നി. കുറേ ആൾക്കാർ പനകൾ മുറിച്ചു മാറ്റിയല്ലാതെ കണ്ടിട്ട്, പക്ഷെ നട്ടുപിടിപ്പിക്കുന്നത് ആദ്യമായിട്ട് കണ്ടതാണ്. അത് വളരെ സന്തോഷമായി. പക്ഷെ ഇതിൽ ഇനിയും നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇനിയും ചേർന്ന് ഇരുന്നോട്ടെ, വർഷങ്ങളോളം ഇതിൽ ഇതേപോലെ നട്ടുപഠിക്കാൻ വേണ്ടി കുട്ടികൾ ചേർന്ന് ഇത് വീണ്ടും മുന്നോട്ട് പോട്ടെ വെച്ചിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കാരണം ഞാൻ ഈ സ്ഥലവാസിയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക്. നമ്മുടെ നെയ്തിലിൽ തന്നെയുള്ള മക്കളൊക്കെ ആയതുകൊണ്ട് എന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ പേര് നാരായണസ്വാമി എന്നാണ്. അപ്പം ഈ പാലക്കാട് ജില്ലയിലുള്ള പ്രകൃതി സ്നേഹികളായ ഒരു കൂട്ടായ്മകളുടെ ഒരു കൂട്ടായ്മ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിന് നമ്മൾ ഉണ്ടാക്കുകയുണ്ടായി. അതിൻ്റെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് നമുക്ക് പാലക്കാട് ജില്ലയിലുള്ള പനകൾ, നഷ്ടപ്പെട്ട പനകളെ വീണ്ടെടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ആദ്യത്തെ ഒരു പരിപാടിയാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിലിപ്പോൾ നമ്മുടെ തേനാരി സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ, നല്ല പാഠത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടികളുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ ഭദ്ര സാറുണ്ട്. മറ്റ് നമ്മുടെ കൂട്ടായ്മയിലുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടി നിയന്ത്രിക്കുന്നതിനായിട്ട് ആറുമുഖേട്ടനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പന പാലക്കാട് പറഞ്ഞാൽ തന്നെ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്ന പനകളാണ്. അപ്പോൾ പനയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഈ നമ്മുടെ ഇന്നത്തെ കുട്ടികളാണ്, തലമുറയാണ്. ഈ കുട്ടികളെ കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ കഴിഞ്ഞ 10-35 വർഷത്തോളമായി പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച ഒരു പരിചയം കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഏത് പരിപാടിക്ക് പോയാലും 45 വയസ്സിന് മേലെയുള്ള ആളുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ സ്കൂളുകളിൽ പോകുമ്പോഴേ അല്ലെങ്കിൽ ചില ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുമ്പോൾ മാത്രമേ കുട്ടികളെ കണ്ടിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ 14 വയസ്സ് വരെയുള്ള ആളുകളെ ഫസ്റ്റ് ജനറേഷൻ എന്ന് നമുക്ക് പറയാം. 14 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ഈ യൂത്ത്സ്, യുവജനങ്ങളെ നമ്മൾ സെക്കൻഡ് ജനറേഷൻ എന്ന് പറയാം. ഈ 35 മുതൽ ഒരു 60 വയസ്സ് വരെയുള്ളവരെ നമുക്ക് തേർഡ് ജനറേഷൻ എന്ന് പറയാം. പിന്നെ 60 വയസ്സിന് മേലെയുള്ള ജനറേഷൻ ഫോർത്ത് ജനറേഷൻ. മിക്കവാറും ഈ പരിപാടികളിലൊക്കെ മൂന്നാമത്തെ ജനറേഷനോ നാലാമത്തെ ജനറേഷനോ മാത്രം ഉണ്ടാകാറുള്ളൂ.
വനംവകുപ്പിൻ്റെ ബോർഡറിൽ തന്നെ പനനാട്ട് നടത്തുന്നൊരു പരിപാടിയും കൂടെ ചെയ്തിട്ടുണ്ട്. എന്തിനെന്ന് പറഞ്ഞാൽ ആന പോലുള്ള വലിയ ജീവികൾ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വേലിയുടെ ഗുണവും കൂടി വനമേഖലയിൽ പന കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ പനയുടെ നീരുണ്ട്, പനനീര്, പനയിൽ നിന്ന് ചെത്തുന്ന കള്ളുണ്ട്, ലഹരിയില്ലാത്ത കള്ളുണ്ട്. അക്കാനി എന്നാണ് അതിന് തമിഴ്നാട്ടിൽ പറയുന്നത്. ആ അക്കാനി കാച്ചിട്ടാണ് കരിപ്പട്ടി ഉണ്ടാക്കുന്നത്. കരിപ്പട്ടി എന്തിനു കൊള്ളാം? നല്ലൊരു ആയുർവേദ മരുന്നും കൂടിയാണ്. മിക്കവാറും നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ പണ്ട് കാലത്ത് സ്ത്രീകൾക്കൊക്കെ പ്രസവ ശേഷമെല്ലാം കിളിമരത്തിൻ്റെ ഇല, കാരയുടെ ഇല, ഇതും പച്ചരിയും കൂടെ ചേർത്ത് അരച്ച് കരിപ്പട്ടിയും ചേർത്ത് കുറുക്കി കൊടുത്താൽ നടുവേദനയൊന്നും ഉണ്ടാവില്ല പറയും. അപ്പം അത്രയ്ക്കും ഔഷധ ഗുണമുള്ളൊരു സാധനം കൂടിയാണ് പന. അതിലുപരിയായിട്ട് പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവിൽ പാലക്കാടിൻ്റെ തനതായിട്ടുള്ള രണ്ട് മരങ്ങളെന്ന് പറയുന്നത് പനയും പാലയുമാണ്. രണ്ടും ഇന്നിപ്പോൾ ഇല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാല പറഞ്ഞാൽ ഏഴിലം പാല കേട്ടിട്ടുണ്ടോ? ഇവിടെയൊക്കെ നമ്മൾ അയ്യപ്പൻ വിളക്കിന് പാലക്കൊമ്പ് എഴുന്നള്ളത്തെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിന് കൊണ്ടുവരുന്ന സാധനമാണ് പാല. ആ പാലയുടെയും അവസ്ഥ ഇന്ന് അന്യം നിന്നു, പനയുടെയും അവസ്ഥ അന്യം നിന്നു. പനകളെല്ലാം ആൾക്കാർ മുറിച്ച് വിറ്റു. ഒരു വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കാട്ടിൽ നിന്ന് ആന പുറത്തേക്ക് വരുന്നു, മൃഗങ്ങൾ പുറത്തിറങ്ങണം, ആൾക്കാരായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കണം. അതിന് മരുന്നായിട്ട് പന ഉപയോഗിക്കാമെന്നാണ് ഏറ്റവും പുതുതായിട്ട് തെളിയിച്ചിരിക്കുന്നത്.
കേരളത്തിൽ പനകൾ അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ പന സംരക്ഷണത്തിനായുള്ള പനംകൂട്ടം ഇന്ന് പ്രവർത്തനം തുടങ്ങുകയാണ്. ഏറ്റവും മികച്ച ഒരു പ്രവർത്തനമാണ് ഇന്ന് തുടക്കം വെച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും അതുപോലെ പരിസ്ഥിതി മേഖലയിൽ നിന്നും സാമൂഹ്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരും മുതിർന്നവരും ഉൾപ്പെടെയുള്ള വലിയൊരു തലമുറ, അതായത് 5 വയസ്സ് മുതൽ ഏകദേശം ഒരു 75 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ വരെ പങ്കെടുത്ത ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്.
ഇന്നിവിടെ ഒരു പന നടുന്ന ഒരു യജ്ഞം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഞങ്ങളുടെ സ്കൂളിൽ നല്ല പാഠം കുട്ടികളെ ഇതിൽ പങ്കെടുപ്പിച്ചു. പങ്കെടുത്തൊരു 300ഓളം പനകൾ നട്ടിട്ടുണ്ടായിരുന്നു.
പനയെപ്പറ്റി നമ്മൾ
പറയുകയാണെങ്കിൽ പന പാലക്കാടിൻ്റെ ഒരു പ്രതീകമാണ്.
വളരെ നല്ല രീതിക്ക് തന്നെ വിവിധ ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച പനവിത്തുകൾ ഇവിടെ നമുക്ക് നെയ്തല ഭാഗത്ത്, അതായത് പൊൽപ്പുള്ളി പഞ്ചായത്തിലെ പാലക്കാട് റോഡിന്റെ പരിസരത്ത് തന്നെയുള്ള കനാലിന്റെ വരമ്പില് നെയ്തല ഭാഗത്ത് നടാനുള്ള ഒരു അവസരം കിട്ടി. അത് നല്ല രീതിക്കുള്ള ഒരു തുടക്കമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പാലക്കാട് എന്ന് പറയുമ്പോൾ കരിമ്പനകളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ കരിമ്പനകൾ വളരെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ അച്ഛൻ ചെറുപ്പം മുതലേ പനകയറ്റമായിരുന്നു, കള്ള് ചക്കര തൊഴിലാളിയായിരുന്നു. മൂപ്പര് ഈ ചക്കര കെട്ടൊക്കെ ഉണ്ടാക്കും, പനയും ചക്കര, അതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ജീവിച്ചത് അന്ന് കാലത്ത്. പിന്നെ ഈ പന, മറ്റേ പന പട്ടത്തണ്ടുണ്ട്, അതൊക്കെ കിഴിച്ചുകൊണ്ടുപോയി വിൽക്കും. വിറ്റിട്ടൊക്കെയാണ് കഞ്ഞി ഞങ്ങൾക്ക് തന്നത്. അങ്ങനെ വളർത്തിയതാണ് ഞങ്ങളെ.
പാലക്കാട് ചുരം എന്നുള്ള നമ്മുടെ ഭൂപ്രദേശം തന്നെ പശ്ചിമഘട്ട പർവ്വതനിരകളുടെ ഏക വിടവായ പാലക്കാട് ചുരത്തിലെ ഈ സ്ഥലത്തിന്റെ പേര് വന്നത് തന്നെ കുറിഞ്ചി, മുല്ലൈ, മരുതം, നെയ്തൽ, പാലൈ എന്നാണ് സംഘത്തമിഴ് സാഹിത്യങ്ങൾ ഈ ഭൂപ്രദേശത്തെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നത്. അതിൽ പാലൈ എന്നുള്ളതാണ് പാലൈക്കാട്. അതാണ് പാലൈക്കാട് പാലക്കാടായത്. ആ പാലക്കാട് എന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാടിന്റെ ബ്രാൻഡ് അടയാളം തന്നെ കരിമ്പനയാണ്.
പാലക്കാട് ജില്ലയിലെ ചൂട് കൂടുന്ന ഒരു പശ്ചാത്തലത്തിൽ ചൂടിനെ കുറയ്ക്കാൻ ഏറ്റവും വലിയ ഒരു പങ്ക് പനകൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പനകൾ അപ്രത്യക്ഷമാകുന്ന കാലഘട്ടത്തിൽ പുതിയൊരു തലമുറയ്ക്കായി ഇത്തരത്തിലുള്ള നട്ടുപിടിപ്പിക്കൽ വളരെ അത്യാവശ്യമാണ്. അതിൽ ചെറിയ കുട്ടികൾ മുതൽ സജീവമായിട്ട് പങ്കെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ കുട്ടികൾക്ക് ഇതിന്റെ പ്രാധാന്യം അറിയില്ലായിരിക്കാം. എങ്കിൽ പോലും ഭാവിയിൽ പാലക്കാടിന് വേണ്ടി, സ്വന്തം തലമുറയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറകൾക്ക് വേണ്ടി അവർ ചെയ്ത സേവനം തീർച്ചയായിട്ടും അത് ഓർക്കപ്പെടും.
ഒരു 300ഓളം പനന്തൈകൾ ഈ കനാൽ വരമ്പിലൂടെ ഞങ്ങൾ നട്ടു. വളരെ സന്തോഷം തോന്നി. പാലക്കാട് എന്ന് പറഞ്ഞാൽ കരിമ്പനകളുടെ നാടെന്ന് പറയും. അപ്പോൾ കരിമ്പനകളെല്ലാം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഓരോരുത്തർ പറയുമ്പോൾ പനയ്ക്ക് ഇത്രയും ഗുണങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റിയത്. അതേമാതിരി തന്നെ കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടായി.
അപ്പൊ പരിസ്ഥിതി മേഖലയിൽ വിവിധ മേഖലയിൽ പരിസ്ഥിതി തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് ഈ പറഞ്ഞ പനംകൂട്ടത്തിനകത്തുള്ളത്. അതിന്റെ ഭാവിക്ക് വേണ്ടി ഒരു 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 മുതൽക്കൂട്ടാവുന്ന രീതിക്കുള്ള പ്രവർത്തനം ചെയ്യുന്നു.
പനകളെ സംരക്ഷിക്കാൻ, പാലക്കാടിൻ്റെ തനത് വൃക്ഷമായ പനകളെ സംരക്ഷിക്കാനും അതിൻ്റെ പാരിസ്ഥിതികവും മൂല്യവർദ്ധിതമായ പ്രാധാന്യവും ഇന്നത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നത് കൂടി പന തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന ഒരു സംരംഭമാണ് ഇന്നവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. പനമരം ഒരു കാലത്ത് ധാരാളം പനംതോട്ടങ്ങളും പനം കാടുകളുമുള്ള ഒരു പ്രദേശമായിരുന്നു പാലക്കാട്.
ആധുനികവൽക്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും ഭാഗമായിട്ട് അത് ഏകദേശം ഇല്ലാതെയായി പോയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പനമരങ്ങളുള്ളൊരു ജില്ലയാണ് പാലക്കാട്. ഏറ്റവും വലിയ ജില്ല കൂടിയാണ് പാലക്കാട്. ഇന്നും അവശേഷിക്കുന്ന കുറേ ഉണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യകത ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഊന്നി പറയുകയാണ്.
കരിമ്പനയുടെ ശാസ്ത്രീയ വശം നമ്മൾ നോക്കുകയാണെങ്കിൽ വിസ്മയമാണ്. ഒരു കരിമ്പന എന്നുള്ളത് 20 മുതൽ 25,000 ലിറ്റർ വരെ ഭൂഗർഭജലം കാത്തു സൂക്ഷിക്കുന്ന ശേഷിയുള്ളതാണ്. നമുക്ക് ശാസ്ത്രീയ വശം നോക്കുകയാണെങ്കിൽ 1990കളുടെ തുടക്കത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു പാലക്കാടൻ ചുരം. കൊക്കോകോള, പെപ്സി, ചന്ദന കമ്പനികൾ ഉൾപ്പെടെ ഇവിടെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ വന്ന് ഭൂഗർഭജലം ഊറ്റിയെടുത്തു. അതായത് 1 കിലോ നെല്ലുണ്ടാക്കാൻ 8,000 ലിറ്റർ വെള്ളം വേണം എന്നുള്ളത് നമ്മുടെ നെൽ കർഷകരുടെ ഒരു ശാസ്ത്രീയമായ കണക്കാണ്. അതുപോലെ 1 കിലോ ചന്ദന മുട്ടി സാൻഡൽ വുഡ് ഓയിലാക്കാൻ 12,000 ലിറ്റർ വെള്ളം വേണ്ടി വരും. അതനുസരിച്ച് ഇവിടെ 27 ചന്ദന കമ്പനികൾ ഉണ്ടായിരുന്നു. പാലക്കാട് ചുരത്തിന്റെ ഭൂഗർഭജലമെല്ലാം കഴിഞ്ഞ 30 വർഷത്തിൽ നമ്മൾ ഊറ്റിയെടുത്തു.
പനംകൂട്ടത്തിന്റെ പ്രവർത്തനം ഇനി വിപുലമാക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ മാത്രം, ഒരുപക്ഷെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലും മാത്രമാണ് പനകൾ അവശേഷിക്കുന്നത്. അത് വ്യാപകമായിട്ട് മുറിച്ചു മാറ്റപ്പെട്ടു പോകുന്നുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് പണ്ടത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പുരോഗമനപരമായിട്ടുള്ള വീടുകൾ വരാൻ തുടങ്ങി, കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ വരാൻ തുടങ്ങിയതോടുകൂടി പനയുടെ ഉപയോഗം കുറഞ്ഞു. അതുകൊണ്ട് തന്നെ പനയുടെ പട്ടകൾ വെട്ടാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ അതിനകത്ത് പനം പട്ടയും അതുപോലെ പനമ്പഴവും ഒന്നും തന്നെ എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അത് പാടങ്ങളിൽ വീണ് കൃഷി നശിപ്പിക്കുന്നു എന്നുള്ള ഒരു പേരിൽ ഇപ്പോൾ വ്യാപകമായിട്ട് വെട്ടി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളുണ്ടായി. അപ്പൊ അവരും ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, പനകളെ സംരക്ഷിക്കുമെന്നും ഇതേപോലെ ഇനിയും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ള യജ്ഞങ്ങളിൽ പങ്കെടുക്കും എന്നുള്ളതും ഞങ്ങൾ ഇവിടെ പ്രതിജ്ഞ ചെയ്തുള്ളത്. അതേപോലെ തന്നെ വളരെ സന്തോഷമുണ്ട് ഈ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തതിൽ.
കഴിഞ്ഞ 2024-25 കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വ്യക്തമായ ജിയോ ആണ്. പാലക്കാട് ജില്ലയുടെ 7 താലൂക്കുകളിൽ നമ്മുടെ ചിറ്റൂർ താലൂക്ക് ഉൾപ്പെടെയുള്ള 4 താലൂക്കുകൾ highly over exploited red belt ആണ്. ഭൂമിക്ക് താഴോട്ടുള്ള ഭൂഗർഭജലം ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സത്യാവസ്ഥ. ഇനിയും കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലം പാലക്കാടാണ്. മാർച്ച് ഏപ്രിൽ ചൂട് കൂടി സ്കൂളുകൾ ലീവ് വിടുന്ന ജില്ലയാണ് പാലക്കാട്. പക്ഷെ ഇതേ പാലക്കാട് ജില്ല ജൂൺ ജൂലൈയിൽ മഴ കൂടി സ്കൂൾ ലീവ് വിടുന്ന ജില്ലയാണ്. ഒന്ന് വെള്ളത്തിൽ ചാകും, അല്ലെങ്കിൽ വെള്ളമില്ലാതെ ചാകും. അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം കാലാവസ്ഥ പാലക്കാടിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ സ്ഥലം പാലക്കാട് എന്നുള്ള സ്ഥിതി മാറി ഈ വർഷം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലം പാലക്കാടായി മാറി. കാരണം ഇവിടെ രണ്ട് സൂര്യനല്ലല്ലോ, പാലക്കാട് ജില്ലയ്ക്ക് മാത്രം ഡബിൾ സൂര്യനല്ലല്ലോ, എങ്ങനെ ചൂട് കൂടി? കാരണം സർഫേസ് ഹീറ്റ്, ഭൂമിയുടെ തട്ടിൽ താഴോട്ടുള്ള ഭൂഗർഭജലം ഇല്ലാതായതുകൊണ്ട് സർഫേസ് ഹീറ്റ് കൂടി. ഈ സർഫേസ് ഹീറ്റ് കുറച്ച് ഭൂഗർഭജലം കൂട്ടണമെങ്കിൽ, ഭൂഗർഭജലം റീചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് മുന്നിലുള്ള പ്രത്യേക മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട മാർഗമാണ് കരിമ്പന വളർത്തൽ. കരിമ്പന വളർത്തലിൽ അത്രയും വലിയ ശാസ്ത്രീയമുണ്ട്.
പണ്ട് പനയും പന കൊണ്ടാണ് നമ്മുടെ കഴുക്കോലും വീടിന്റെ ഉത്തരങ്ങളെല്ലാം ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പനയ്ക്ക് യാതൊരു ഡിമാൻഡ് ഇല്ലാത്തൊരു സാഹചര്യമായി. അതുകൊണ്ട് കർഷകർ നേരിട്ട് ഇത് കിട്ടിയ വിലയ്ക്ക് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കഴിഞ്ഞ ഒരു 10-12 വർഷം മുമ്പ് തന്നെ എത്തിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ കർഷകർ കൊടുക്കണമെന്ന് വിചാരിച്ചാലും വാങ്ങിക്കാൻ ആളില്ലാത്തൊരവസ്ഥയായി. ഇപ്പോൾ കർഷകർ തന്നെ പൈസ അങ്ങോട്ട് കൊടുത്ത് ആളെ കൂലിക്ക് നിർത്തി പന മുറിച്ച് കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
പാരിസ്ഥിതികമായി ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുന്നുണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
2010 തൊട്ട് ബഹുമാനപ്പെട്ട നാരായണേട്ടൻ കരിമ്പന നടുന്നുണ്ട്. കുറെ പേർ കരിമ്പന നടുന്നുണ്ട്. ഒരാളോ രണ്ടാളോ നട്ടി ഇത് തീരില്ല. ഇത് ജനകീയ ഒരു പണിയാകണം. ജീവിതത്തിൽ ഒരാള് 10 പന നടണം, അത് കഴിഞ്ഞാൽ പിന്നെയും 10 പന നടണം. കാരണം ഭൂഗർഭജലം അത്രയും പ്രധാനപ്പെട്ടതാണ്. ജലം ജീവനാണ് എന്നുള്ളത് തെറ്റാണ്, ജലം പണമാണ്. അത്രയും പ്രധാനമാണ് ജലം. ഇത്രയും ടെക്നോളജി വളർന്നു, 3G 4G 5G ആണ്, ഇന്റർനെറ്റ് ആണ് എന്ന് വെച്ച് ഇന്റർനെറ്റിൽ 1 ലിറ്റർ വെള്ളം ഡൗൺലോഡ് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയാണ്. അത് മനസ്സിലാവുകയാണെങ്കിൽ ഓരോ വളർച്ചയിലും ഓരോ വെള്ളപ്പൊക്കത്തിലും വാട്ടർ മാനേജ്മെന്റ് എന്നുള്ളതിൽ നമ്മൾ വളരെ പിന്നോക്കമാണ്. കരിമ്പന വളർത്തൽ എന്നുള്ളത് ഇപ്പൊ 2015 നമ്മുടെ പാലക്കാട് ജില്ലയിലെ എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തിലെ 1500 പനവിത്തുകൾ നട്ടതിൽ 300 പനവിത്തുകൾ മുളച്ചില്ല. 1200 പനകൾ 7 അടി മുളച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ വർഷം പനംകൂട്ടം എന്നുള്ള ഈ സംവിധാനം ജില്ല ഫുള്ളുമുള്ള ഈ പനവിത്ത് നടുന്നവരെയെല്ലാം ഒന്നിച്ച് ഒരു വലിയൊരു പ്രോജക്റ്റായിട്ട് പന യജ്ഞം പോലെ നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പക്ഷേ ഇതിന്റെ പ്രാധാന്യം ഈ അടുത്ത കാലത്താണ് കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ട് തുടങ്ങിയത്. പന സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ബോധം വരാൻ തുടങ്ങിയ ആളുകൾക്ക്, പ്രത്യേകിച്ച് പരിസ്ഥിതിയിലെ ഒരു സംരക്ഷണത്തിന്റെ ഒരു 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 ഭാഗമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പനങ്കോൾ എന്ന് പറഞ്ഞ ഒരു പക്ഷി ഈ പനയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പക്ഷിയാണ്. പനയില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. അവർക്ക് രണ്ട് കാലുകളും കൃത്യമായിട്ട് നിലത്തൂന്നി നടക്കാൻ സാധിക്കില്ല. അവർ പറന്ന് ഗ്ലൈഡ് ചെയ്ത് വന്ന് പനം പട്ടയിലൂടെ പനയിലാണ് അവർ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതികമായിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു സ്പീഷീസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയെങ്കിലും നമ്മൾ പന നടേണ്ട ഒരു ആവശ്യമുണ്ട്.
ഒരു ഉഷ്ണമേഖലാ പ്രദേശം കൂടിയാണ് പാലക്കാട് ജില്ല. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എല്ലാ വർഷവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം കിഴക്കൻ മേഖലയിൽ നിന്ന്, തമിഴ്നാട്ടിൻ്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് പാലക്കാട് ചുരത്തിൽ കൂടി അടിക്കുന്ന ഉഷ്ണക്കാറ്റ് ഒരു പ്രധാന കാരണമാണ്. അത് ഇവിടെ കാലാവസ്ഥയിലെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഈ എവിടെയാണ് നമുക്ക് ഈ പനങ്കൂട്ടത്തിൻ്റെ പനമരത്തിൻ്റെയും ആവശ്യകത സംരക്ഷിക്കപ്പെടേണ്ട കാര്യം എന്താണെന്ന് ബോധ്യപ്പെടുന്നത്.
ഒരു പനവിത്ത് നട്ടാൽ എന്ത് കിട്ടും, എന്നെ കിടക്കും, എന്നെ ബെനിഫിറ്റ് എന്നുള്ള വാക്ക് എല്ലാ ഭാഷയിലും ഉണ്ട്. ഇപ്പൊ പനവിത്ത് നട്ടാൽ എന്ത് കിട്ടും, എന്നെ കിടക്കും? ഇപ്പൊ ഒന്നും കിട്ടില്ല, കാലങ്ങൾക്ക് ശേഷം. കാരണം അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് എന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. പക്ഷെ ആ വാക്കിലൊരു പൊള്ളത്തറയുണ്ട്. ഇന്നും കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ 35 വർഷത്തിൽ നമ്മൾ ജൂൺ 5-ന് നട്ട തൈകളെല്ലാം മരങ്ങളായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തൈ നടാൻ സ്ഥലം ഉണ്ടാവില്ല. അതിലെന്തോ ഒരു പാളിച്ചയുണ്ട്. കാരണം ഒരു മരത്തൈ നട്ടാൽ അത് 5 വർഷം പരിപാലിക്കണം. അത് നമ്മൾ പരിപാലിക്കാറില്ല. അടുത്ത വർഷവും അതേ സ്ഥലത്താണ് തൈ നടുന്നത്. അത് വലിയൊരു പാളിച്ചയാണ്. പക്ഷെ കരിമ്പന വിത്ത് നട്ടാൽ അത് നമ്മൾ പരിപാലിക്കണ്ട. ഒരു പന പഴം അതിനുള്ളിൽ 3 വിത്തുകൾ ഉണ്ടാവും. അത് പുറത്തെടുത്താൽ ആമക്കുഞ്ഞു പോലെ ഉണ്ടാവും. അതിനെ ഇങ്ങനെ വെച്ചാൽ ആൺപന, ഇങ്ങനെ വെച്ചാൽ പെൺപന. അത് നട്ടു കഴിഞ്ഞാൽ 4 മാസം കൊണ്ട് 2 ഇല വരും. 2 ഇല വന്നു കഴിഞ്ഞാൽ അത് പിടുങ്ങിയെടുക്കണമെങ്കിൽ JCB വേണം. അത് തന്നെ വന്നോളും. നമ്മുടെ പരിപാലനം ആവശ്യമില്ല. അതാണല്ലോ നമുക്കും ആവശ്യമുള്ളത്.
അതുകൊണ്ട് പാലക്കാട് ജില്ലയിലെ പരിസ്ഥിതി ക്ലബിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നിങ്ങളുടെ പരിസരത്ത് എവിടെയൊക്കെ പനങ്കുരു കിട്ടുമോ അതെല്ലാം എടുത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് പൊതുസ്ഥലങ്ങളായിക്കോട്ടെ സ്വന്തം പറമ്പിലായിക്കോട്ടെ അതിരുകളിൽ വേലികളിലൊക്കെ ഇത് നട്ടുപിടിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തണം.
തമിഴ്നാട്ടിലടിക്കുന്ന ഈ ഉഷ്ണക്കാറ്റ് ആ കാലഘട്ടത്തിൽ 3 മാസം 4 മാസത്തോളം അടിക്കുന്ന ഉഷ്ണക്കാറ്റ് ഇവിടെ ഏറ്റവും ചൂട് കൂടിയ സമയത്ത് ഈ ഏറ്റവും ഉയരം കൂടിയ മരങ്ങൾക്കുള്ള ഒരു പ്രത്യേകത, അത് മുകളിൽ അടിക്കുന്ന കാറ്റിന്റെ വേഗത വളരെ കൂടുതലായിരിക്കും. ഇതിനെ വിഘടിപ്പിക്കാനുള്ള ഒരു സവിശേഷമായ ഇതിന്റെ പനം പട്ടകളും അത് പനയുടെ ചുവട്ടിൽ ആ സമയത്ത് നമ്മളൊന്ന് നിന്നാൽ തന്നെ ഒരു സംഗീതം മാതിരി ഒരു ശബ്ദം കേൾക്കാം പനകൾ ധാരാളമുള്ള സ്ഥലത്ത്. ഈ ഉഷ്ണക്കാറ്റിനെ വിഘടിപ്പിച്ചിട്ട് അന്തരീക്ഷത്തിലേക്ക് പല ഭാഗങ്ങളിലേക്ക് അതായിട്ട് ആ ഉഷ്ണക്കാറ്റിനതായി, അതായത് മിതശീതോഷ്ണ സ്ഥിതി, ആ പ്രദേശത്തിന്റെ മിതശീതോഷ്ണ സ്ഥിതി നിയന്ത്രിക്കുന്നതിലും അതിനെ അതിൻ്റെ പാരിസ്ഥിതികമായ ചൂട് കുറയ്ക്കുന്നതിനും അത് അതിൻ്റെ പാരിസ്ഥിതികമായ ഒരു പ്രാധാന്യം.
അപ്പൊ കരിമ്പനകൾ നടാം. കരിമ്പനകൾ നമ്മുടെ തലമുറകൾക്ക് ഭൂഗർഭജലം, കാരണം ജലം എന്നുള്ളത് അമൂല്യമാണ്, ജീവനാണ്, പണമാണ്, എല്ലാം എല്ലാമാണ്.
ജലം എന്നുള്ളതിനെ ഭൂമിക്കുള്ളിൽ നിന്നും മാത്രം നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല, വാനത്തിലിരുന്നും തേട വേണ്ടും. നമ്മുടെ സമകാലത്തിൽ ജീവിച്ച നമ്മാൾവാർ എന്നുള്ള ഒരു പ്രകൃതി ശാസ്ത്രജ്ഞൻ തന്നെ നമ്മൾ അറിയാതെ പോയി അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഭാരതരത്ന ഉൾപ്പെടെയുള്ള അവാർഡുകൾക്ക് അർഹനായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ 20 വർഷത്തിന് മുമ്പ് തന്നെ കരിമ്പനയുടെ മഹത്വം പറഞ്ഞു. നമ്മൾ അപ്പോ മനസ്സിലാക്കിയില്ല. കരിമ്പന നട്ടവരെ കളിയാക്കി പരിഹസിച്ചു. അതിന്റെ ശാസ്ത്രീയ വശം അറിയാത്തത് കൊണ്ട് എന്ത് കിട്ടുമെന്ന് പറഞ്ഞു നടന്നു. പക്ഷേ ഇപ്പോ നീഡ് ഓഫ് the അവർ, കരിമ്പന നടേണ്ടത് ഇവിടുള്ള ഓരോ ജനങ്ങൾക്കും കടമയാണ്. കാരണം ജലം ജീവനാണ്, ജലം അമൂല്യമാണ്, ജലം പണമാണ്. ഭൂഗർഭജലം ഇല്ലാതായ പാലക്കാട് ജില്ലയുടെ ഈ ഭൂപ്രദേശത്തിന്റെ താഴോട്ട് ഇപ്പോൾ വാക്വമാണ്. ഈ വാക്വം വെള്ളം കൊണ്ട് റീചാർജ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ വലിയ വലിയ ഭൂകമ്പങ്ങൾ ഇവിടെ സംഭവിച്ചേ തീരും. അതെ, 1900 ഫെബ്രുവരി 8 പുലർച്ചെ അതിരാവിലെ 3:11 തെക്കേ ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ചിറ്റൂർ നല്ലേപ്പിള്ളിയാണ്. റിക്ടർ സ്കെയിലിൽ 6 ആയിരുന്നു. അതിൽ 9,000-ൽ കൂടുതൽ ആളുകൾ മരിച്ചുപോയിരുന്നു. അതുപോലുള്ള ഭൂകമ്പങ്ങൾക്ക് ഇനിയും വരാനുള്ള സ്പീഡപ്പ് ചെയ്യുകയാണ് നമ്മൾ. കാരണം ഭൂമിയുടെ താഴോട്ട് ഭൂഗർഭജലമില്ല. ആ ഭൂഗർഭജലം റീചാർജ് ചെയ്യണമെങ്കിൽ ലോങ് ടൈം പ്രോസസ്സിൽ കരിമ്പനകൾ നട്ടുവളർത്താം. ഹൃദയപൂർവ്വം നന്ദി, നന്ദി. മണ്ണും പെണ്ണും ദൈവമാണ്. മണ്ണിനെയും പെണ്ണിനെയും ബഹുമാനിക്കാത്ത സമൂഹം ഒരിക്കലും നന്നായതായ ചരിത്രങ്ങളില്ല. മണ്ണിനെയും പെണ്ണിനെയും ബഹുമാനിക്കാം, കരിമ്പന വിത്തുക്കൾ നടാം.
അതുപോലെ ഇക്കോ ക്ലബിന്റെ എല്ലാവിധ സപ്പോർട്ടും ഇതിനകത്തുണ്ടാവും. പാലക്കാട് ജില്ലയിലെ പരിസ്ഥിതി ക്ലബ്ബുകൾക്കെല്ലാം തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ പ്രത്യേക ഒരു പരിപാടിയായിട്ട് ഇത് ഏറ്റെടുത്ത് നമുക്ക് ഈ ഒരു വർഷം തന്നെ എത്രത്തോളം പന നടാൻ സാധിക്കുന്നുള്ളത് ഒന്ന് ഡോക്യുമെന്റും കൂടെ നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതിലേക്ക് എല്ലാവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്. ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
പന തന്നെ വലിയൊരു മൂല്യം. ധാരാളം സാധാരണക്കാർ ഈ പന നശിപ്പിക്കുമ്പോൾ പന കള്ളുകെത്തുകാരും പനയേറ്റുകാരും ഒക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് അവർ തന്നെ പറയുന്നത് കാരണം എന്താ പറഞ്ഞാൽ, ഒരു പ്രദേശത്ത് 1 ഏക്കർ 2 ഏക്കർ നമ്മൾ പന വെച്ച് പിടിപ്പിച്ചാൽ അവിടെ വേറെ ഒരു തയ്യോ ഒരു കാർഷിക വിളയും വെക്കാൻ പറ്റില്ല, അതിൽ നിന്ന് വരുമാനമില്ല, ഒരു ഉറുപ്പിൻ്റെ വരുമാനം കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പന വലിയൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നം കൂടിയാണ് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലകളിൽ നിന്നൊക്കെ പനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ 10-12ഓളം ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിലെത്തിക്കുന്നുണ്ട് അവർ. ഒരു ഏക്കർ പനന്തോട്ടത്തിൽ നിന്ന് നമ്മൾക്ക് ഒട്ടനവധി ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാനുള്ള, വരുമാനം ഉണ്ടാക്കാനുള്ള സ്രോതസ് ഇവിടെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ ആയിരക്കണക്കിന് ഏക്കർ നമ്മുടെ അവിടെ ഭൂമി വെറുതെ കിടക്കുന്നുണ്ട്. ഇറിഗേഷൻ വകുപ്പിൻ്റെ കനാൽ ബണ്ടുകൾ, പുറമ്പോക്ക് സ്ഥലങ്ങൾ, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒഴിഞ്ഞ സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുന്നത് പാരിസ്ഥിതികമായ സന്തുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കുന്നതിനും ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്നുള്ളതിന് ഇത് കൃത്യമായ ഒരു മാനേജ്മെൻറ്റും സംഘടനാപരമായിട്ടുള്ള ഒരു കെട്ടുറപ്പോട് കൂടിയിട്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം.
നമ്മളിന്ന് പന നടൽ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. പുതിയ തലമുറയിലെ കുട്ടികളെ കിട്ടിയതിൽ വലിയ സന്തോഷം. നമ്മൾ വളരെ നിങ്ങളുടെ ഈ പ്രായത്തിൽ ഇതുപോലെയുള്ള പട്ടമേഞ്ഞ വീടിലാണ് ഞങ്ങളെല്ലാവരും താമസിച്ചത്. ഇന്ന് നമുക്ക് ഇവിടെ എവിടെ നിന്നാലും ആശ്വാസം കിട്ടുന്നത് അതിൻ്റെ അടിയിൽ നിന്നാണ്. ഇത്രയ്ക്കും കുളിർമയും അതുപോലെ തന്നെ മഴയെ സംരക്ഷിക്കുന്ന, മഴയിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന, താഴെ ഭൂഗർഭജലം നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഈ പനമരം നടൽ ഈ പ്രക്രിയയുടെ ഭാഗമാകാൻ നമുക്കെല്ലാവർക്കും ഇന്ന് കഴിഞ്ഞതിൽ സന്തോഷിക്കാം.
ഈ കൂട്ടായ്മ ശക്തിപ്പെടാനും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കാനും വേണ്ട ഒരു അശ്രാന്ത പരിശ്രമം ഞങ്ങളുടെ കൂട്ടായ്മ തുടങ്ങി വെച്ചിട്ടുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം. കാടില്ലെങ്കിൽ, മരമില്ലെങ്കിൽ, ജലമില്ലെങ്കിൽ എല്ലാ നിലനിൽപ്പുകളും അവതാളത്തിലാകും, അപകടത്തിലാകും. അത് പരിസ്ഥിതിയുടെ ഒരു ഭാഗം എന്ന നിലയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയാണ് പനങ്കൂട്ടങ്ങൾ സംരക്ഷിക്കുക, പനമരത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത്.